Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ലോങ് ടൈം യൂസ് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് നല്ലപോലെ ഫെയ്ഡ് ആവും, പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമുക്ക് ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ഫേസ് നല്ല സ്മൂത്തായിട്ട് നല്ല ക്ലിയർ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എപ്പോഴും നാല് മണിക്ക് ശേഷം യൂസ് ചെയ്യുക. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം എടുത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. വൺ ടൈം നമ്മളിത് തയ്യാറാക്കി ഒരു ഫൈവ് ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് അന്നന്ന് പാക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ വീണ്ടും വേണമെങ്കിൽ ഫൈവ് ഡേയ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മേക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എയർ ടൈറ്റ് ആയിട്ട് ജലാംശമൊന്നും ഇല്ലാതെ വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഫ്രിഡ്ജിൽ. എന്നിട്ട് അതാത് ദിവസത്തേക്കുള്ളത് അതാത് ദിവസം തയ്യാറാക്കി യൂസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ചെറിയ പഴമാണ്. അപ്പോൾ ചെറുപഴം ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറുപഴം ഇല്ല, പകരം അവക്കാഡോ ഉണ്ടെങ്കിൽ ഇതെടുക്കാം കേട്ടോ. ഇതും നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. അവക്കാഡോ ഉപയോഗിച്ചിട്ടൊരു ഫേസ് പാക്ക് നമ്മൾ ഒത്തിരി നാൾ മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. നല്ലതാണ് നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആവാനും സപ്പിൾ ആവാനും ഒക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപഴം ഒരെണ്ണം മതിയാവും. നന്നായിട്ട് കഴുകി എന്താ പറയുക തൊലി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ചെറിയ പീസസാക്കി മുറിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരിമാവാണ്. അതായത് നമ്മുടെ പച്ചരി ഇല്ലേ, അരിപ്പൊടി. അപ്പോൾ അത് നമുക്ക് ഏത് ഇതായാലും മതി, പുട്ടിനുള്ളതോ അപ്പത്തിനുള്ളതോ എന്തിനുള്ള ചെയ്യുന്നതായാലും കുഴപ്പമില്ല കേട്ടോ. അത് ഒരു വലിയ ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ സ്കിന്നിന് കോഫി പൗഡർ സ്യൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ കോഫി പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കോഫി പൗഡർ പറ്റാത്ത സ്കിൻ ടൈപ്പുകാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം നമ്മുടെ സാൻഡൽവുഡ് പൗഡർ, അതുപോലെ തന്നെ orange peel powder, pomegranate powder, amla powder, അങ്ങനെയുള്ള പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മളിതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു തിക്ക് പേസ്റ്റായിട്ടായിരിക്കും കിട്ടുക. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഈ അരച്ച പേസ്റ്റിന് നമുക്ക് ഫൈവ് ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാനായിട്ട് പറ്റും. ഇനി അന്നന്ന് പാക്ക് തയ്യാറാക്കാൻ എടുക്കുമ്പം ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ അരച്ച പേസ്റ്റും പിന്നെ അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. നിങ്ങൾക്ക് റോസ് വാട്ടറോ തേനോ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതും അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ വേണമെങ്കിലും നിങ്ങൾക്കത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് ഏതാണോ അതിൽ ചേർക്കാം. നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ചേർത്ത് വേണമെങ്കിൽ ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്ത് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് സ്കിൻ ഷ്രിങ്ക് ചെയ്തിട്ട് സ്കിൻ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അരച്ച പേസ്റ്റ് അതുപോലെ തന്നെ വെക്കുക. അതിനകത്തേക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാതിരിക്കുക. അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കുക. ഫൈവ് ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഇത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് അലോവേര ജെല്ലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ് നിങ്ങൾക്ക് ചേർക്കാനുള്ളതെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള aloe vera gel, rose water, normal water, അങ്ങനെ എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം. തൈര്, തേന്, പാല് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് തന്നെ എടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്കിതെങ്ങനെ സ്കിന്നിന് യൂസ് ചെയ്യാൻ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അലോവേര ജെല്ല് ചേർത്ത് മിക്സ് ചെയ്യുന്നത് നമ്മൾ എപ്പോഴാണോ പാക്ക് ഇടുന്നത് അപ്പം മാത്രം കുറച്ചെടുത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇത് ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം സ്കിൻ ഫസ്റ്റ് യൂസ് ചെയ്ത് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നല്ല സ്കിൻ നല്ല ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.